ഭിന്നത, വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണേ. ലോകം, പാപം, പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ലോകം, പാപം, പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഭിന്നത, വിദ്വേഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ ലോകം, പാപം, പിശാച് നമ്മളെ തൊടും. നമ്മൾ ആലയത്തിലോട്ട് പോകുമ്പോൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഒരു ക്രീമൊക്കെ പുരട്ടി നല്ല സുന്ദരമായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ പാടും, ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. പക്ഷെ മറ്റേ സൈഡിൽ കൂടെ ദൈവത്തിനൊരു പാട്ട് കൊടുക്കുകയാണെങ്കിൽ ദൈവം പാടും, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ, നീ എന്ത് സ്ഥിതിയിലായി ഇന്ന് രാവിലെ പള്ളിയിൽ വന്നത്? എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ശുഭ്രവസ്ത്രധാരിയായി നല്ല സൂട്ടുമിട്ട്, നല്ല ചില സഭകളൊക്കെ നല്ല വെളുത്ത വെളുത്ത നല്ല വൈറ്റ് ഉടുപ്പിട്ടേ പള്ളി പോകത്തുള്ളൂ. പക്ഷേ അവരുടെ ജീവിതത്തിൽ വൈറ്റ് ഉടുപ്പിട്ടത് കൊണ്ട് അവർക്ക് ഒരു ശുദ്ധത വരണമെന്നില്ല, അവരുടെ ജീവിതത്തിന്റെ റൈച്ചസ്നെസ് കാണണമെന്നില്ല. വസ്ത്രത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ, നമ്മുടെ അപ്പിയറൻസിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ദൈവം നോക്കുന്നത് അങ്ങനെയല്ല. ഫസ്റ്റ് സാമുവൽ ചാപ്റ്റർ 16 ഇങ്ങനെയാണ് പറയുന്നത്, Man looks at the outward appearance, but God looks at the inward heart. ഹൃദയം നോക്കുന്നത് ദൈവമാ. നമ്മുടെ ഹൃദയത്തിലുള്ളത്, ഹൃദയത്തിലെ മാലിന്യങ്ങൾ ദൈവത്തിനറിയാം, ഹൃദയത്തിലെ അശുദ്ധതകൾ ദൈവത്തിനറിയാം. നമ്മൾ ഏത് അവസ്ഥയിലാണ് ആലയത്തിൽ പോകുന്നത്, ഏത് അവസ്ഥയിലാണ് നമ്മൾ പള്ളിയിൽ നിൽക്കുന്നത് എന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഞാനൊരു കുടുംബത്തിന്റെ കഥ പറയാം. പള്ളിയിൽ പോകുന്നതിന് മുമ്പ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പം ഭർത്താവ് ഭാര്യയോട് പറയും, ഒന്ന് നിർത്ത്, നമ്മളിപ്പോ പള്ളിയിൽ പോവല്ലയോ, വഴക്കുണ്ടാക്കല്ലേ കേട്ടോ. പള്ളിയിൽ പോയി അവിടെ നിന്നു, ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. പക്ഷേ പള്ളിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുവാനിരിക്കുമ്പോൾ ആ ഭർത്താവ് ഭാര്യയോട് ചോദിക്കും, എടി നീ രാവിലെ പറഞ്ഞത് എന്തുവായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെയും വഴക്ക് തുടങ്ങും. നമ്മൾ ആലയത്തിൽ പോകുമ്പോൾ മാത്രം നമ്മൾ ശുദ്ധത കാണിക്കുകയും ബാക്കിയുള്ള നിമിഷമെല്ലാം നമ്മുടെ ജീവിതത്തിൽ അശുദ്ധത കയറി മാലിന്യം കയറി വല്ലാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ ദൈവത്തിന് ആ ആരാധന ഇഷ്ടപ്പെടത്തില്ല. എക്ലീസിയാസ്റ്റസ് ചാപ്റ്റർ 5 ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, Walk prudently when you go to the house of God, take your steps carefully and draw near to hear rather than to give the sacrifice of fools, for they do not know that they do evil.
യെശയ്യാ പ്രവാചകന്റെ 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആ വാക്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയം തോന്നുന്ന വാക്യങ്ങളാ. ദൈവം പറയുന്നത്, നീ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിന്റെ ആ യാഗങ്ങളെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ കുന്തുരുക്കം കത്തിക്കുന്നുവെങ്കിലും ഈ കുന്തുരുക്കം കുറച്ച് കൊതുകുകളെ ഈ ആലയത്തിൽ നിന്ന് എടുത്തു കളയുകയല്ലാതെ ഈ വേറെ ഒരു വ്യത്യാസവും ഈ ജീവിതത്തിൽ വരുന്നില്ല. ഞാനൊരു ഭവനത്തിൽ പ്രസംഗിക്കുവാൻ പോയി. ഞാൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ എനിക്ക് പ്രസംഗിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവ് വളരെ ക്ലിയർ ആയിട്ട് ഇന്റർഫിയർ ചെയ്തു. എന്നോട് പറഞ്ഞു, ഈ ഭവനത്തിൽ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പ്രസംഗിക്കാൻ പറ്റുന്നില്ല, കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിക്കണം. കാരണം ഈ ഭവനത്തിൽ ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത കുറെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അന്തരീക്ഷം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ വീട്ടിലുള്ള ആ വ്യക്തി എന്നോട് വന്ന് പറഞ്ഞു, പാസ്റ്ററേ, പറഞ്ഞത് ശരിയാ, ഞങ്ങൾ രണ്ടുപേരും ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുമായിരുന്നു. ദൈവത്തിനറിയാം നമ്മൾ ഒരു ഭവനത്തിൽ പോകുമ്പോൾ, ആ ഭവനത്തിൽ ആരാധിക്കുവാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പാട്ട് പാടുവാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥിതി എന്താണ്? മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വച്ച് ഓർമ്മ വന്നാൽ, എന്ന് വെച്ചാൽ നീ പള്ളി പോകുമ്പം നല്ല സൂട്ടിട്ട് നല്ല ഉടുപ്പിട്ട് നീ പള്ളി പോകുമ്പം ആ നിന്റെ ആ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് ശ്രദ്ധിച്ചു നോക്കണം, സഹോദരന് നിന്റെ നേരെ, അല്ലാതെ നിനക്കല്ല കേട്ടോ, സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, അതിന്റെ ആഴം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഓർമ്മ വരും. പക്ഷെ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, therefore if you bring your gift to the altar and there remember that your brother has something against you, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം. എല്ലാവരും പള്ളി വന്നിരിക്കുകയാണ്, നല്ല സൂട്ടിട്ട് നല്ല സാരിയിട്ട് നല്ല സുന്ദരക്കുട്ടപ്പന്മാരായി നിൽക്കുകയാണ്. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. അവിടെ നിൽക്കുമ്പോൾ ആ ഓപ്പണിംഗ് പ്രെയർ ചെയ്യുന്ന വ്യക്തി പറയുകയാണ് ഈ വാക്യം, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക.
അവിടെ പ്രാർത്ഥിക്കുകയാണ് അവന്, ദൈവമേ, ഇന്ന് രാവിലെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ദൈവമേ, ഈ വാക്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്ന് വർക്ക് ചെയ്യട്ടെ, പൂർത്തീകരിക്കട്ടെ ദൈവമേ എന്ന് അവൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, അവിടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് എല്ലാവരോടും ഇടപെടുമ്പോൾ ആ വ്യക്തി കണ്ണു തുറക്കുമ്പോൾ ഒരുപക്ഷെ ആ പള്ളിയിൽ ആരും കാണത്തില്ല. കാരണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എല്ലാവരോടും ഇടപെടുകയാണ്. അവർ പറഞ്ഞു, അയ്യോ, എൻ്റെ സഹോദരനോട് എനിക്ക് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയോട് എനിക്ക് ദേഷ്യമുണ്ട്, എൻ്റെ ഭാര്യയോട് എനിക്ക് ദേഷ്യമുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ അവൻ ആ വ്യക്തിയോട് നിരപ്പ് പ്രാപിക്കുവാൻ പോവുകയാണ്. ഒരുപക്ഷെ ആ വർഷിപ്പ് ടീമിലെ വ്യക്തി പറയുകയാണ്, ദൈവമേ, ഇന്നത്തെ ആരാധനയ്ക്കൊരു വിടുതൽ ഉണ്ടായിരിക്കണമേ, ഇന്നത്തെ ആരാധനയ്ക്കൊരു വ്യത്യാസം ഉണ്ടായിരിക്കണമേ, സാധാരണ ഉണ്ടാകുന്നതായ ആരാധനയല്ലായിരിക്കണം ദൈവമേ, ഇന്നൊരു വ്യത്യസ്തമായ ആരാധന ആയിരിക്കണമേ എന്ന് പറഞ്ഞ ആ വ്യക്തി ഈ വാക്യം വായിക്കുകയാണെങ്കിൽ, അയ്യോ, ആ പ്രാർത്ഥന തീർക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഡ്രം പ്ലേ ചെയ്യുന്ന വ്യക്തി അവിടെ കാണുമെന്ന് വരത്തില്ല. ഒരുപക്ഷെ വർഷിപ്പ് ലീഡ് ചെയ്യുന്ന വ്യക്തി അവിടെ കാണത്തില്ലായിരിക്കും. മെഗാ ചർച്ചസിലെ ഇങ്ങനത്തെ ഒരു വാക്യം എടുത്ത് പ്രസംഗിക്കുകയാണെങ്കിൽ 5000 പേര് കാണത്തില്ല ആ പള്ളിയിൽ. എനിക്കൊരു സഹോദരന്റെയും സഹോദരിയുടെയും കഥ അറിയാം. ഞാൻ ചെറുപ്പം തൊട്ട് കണ്ട ഈ സഹോദരനും സഹോദരിയും, അയ്യോ, എന്തൊരു സ്നേഹമുള്ള സഹോദരനും സഹോദരിയായിരുന്നു അറിയാമോ? എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാ. ഒരു കുറേ നാൾ കഴിഞ്ഞപ്പോൾ സഹോദരനും സഹോദരിയും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയത്തില്ല, ഒരു റിലേഷൻഷിപ്പും ഇല്ല. പിതാവ് മരിച്ചപ്പോൾ ആ സഹോദരി സഹോദരന്റെ വീട്ടിനകത്ത് കയറിയില്ല, വെറും ബറിയൽ സർവീസിന് പള്ളി പോയി. എന്ത് ആരാധനയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്? എനിക്കൊരു വ്യക്തി അറിയാം. ഞാൻ ഒത്തിരി നേരം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. മിനിസ്ട്രി ചെയ്യുന്ന വ്യക്തിയാ. പക്ഷേ കുറെ നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി, സ്വന്തം സഹോദരനുമായിട്ട് 10 വർഷം ഒരു റിലേഷൻഷിപ്പും ഇല്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, കാണുന്നിടത്തെല്ലാം പ്രസംഗിക്കാൻ എണീക്കുന്നുണ്ട്. ഈ ആരാധന ദൈവം അംഗീകരിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപക്ഷെ ഈ പ്രസംഗം കേൾക്കുമ്പോൾ എത്ര വ്യക്തികൾക്ക് ഈ പ്രസംഗം ഇഷ്ടപ്പെടുമെന്നറിയത്തില്ല. പക്ഷേ എൻ്റെ പ്രാർത്ഥന ഈ പ്രസംഗത്തിൽ കൂടെ, ഈ ചിന്തയിൽ കൂടെ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇടപെട്ട് ഈ ആരാധനയെക്കാളും കൂടുതൽ, ഈ പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ, ഈ പാട്ട് പാടുന്നതിനേക്കാളും കൂടുതൽ, ഈ പ്രസംഗിക്കുന്നതിനേക്കാളും കൂടുതൽ, എല്ലാത്തിനേക്കാളും കൂടുതൽ ദൈവമേ നിരപ്പ് പ്രാപിക്കുവാൻ തുനിയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒത്തിരി മീറ്റിംഗ് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നിരപ്പ് പ്രാപിക്കാത്ത ആ അവസ്ഥയിലാണെങ്കിൽ ഇന്ന് രാത്രിയിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, എന്നോടൊന്ന് സംസാരിക്കണമേ. ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിധത്തിൽ ഒരു പ്രശ്നമുണ്ടോ? ഞാൻ കാരണം ആ വ്യക്തി അസ്വസ്ഥനായിരിക്കുകയാണോ? ഒന്ന് ഫോൺ എടുത്താൽ മതി, വണ്ടി ഒന്നും എടുക്കണ്ട, ഒരു ഫോൺ എടുത്ത് സംസാരിച്ചാൽ മതി. ആ സംസാരിച്ചു കഴിയുമ്പോൾ ഒരു വലിയ വ്യത്യാസം നമ്മുടെ ജീവിതത്തിലും വരും. ആ വ്യക്തിക്കും ഒരു സ്വസ്ഥത കിട്ടും.
നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. Leave your gift. ദൈവത്തിന് ഗിഫ്റ്റ് വേണോ? ആരോടാ നമ്മൾ ഈ പറയുന്നത്? ദൈവത്തിന് നമ്മുടെ കുറച്ച് ഈ മെഴുകുതിരി കത്തിച്ച ദൈവം സന്തോഷിക്കുമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചാൽ മനസ്സിലാകും. ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ കത്തിക്ക് നോക്കി എന്തിനാ മോനെ, എന്തിനാ മോളെ ഇതെല്ലാം ചെയ്യുന്നത്? ക്രിസ്ത്യൻ ചാനലില് പ്രവർത്തിക്കുന്ന നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അമ്മച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്: അവൻ എന്നെ ഈ കട്ടിലേന്ന് ആ കട്ടിലോട്ടൊന്ന് മാറ്റിയിട്ട് ഇത് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് എന്തൊരു സന്തോഷമായിരുന്നു. നമ്മൾ മറന്നു പോകുന്ന കാര്യം, ചെയ്യേണ്ട കാര്യം ചെയ്യണം. വചനത്തിലൊരു വാക്യമുണ്ട്, സോങ് ഓഫ് സോങ്സിലെ, these little foxes spoil the wine, these little foxes spoil the wine. ഞാൻ പറയും, അയ്യോ ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല കേട്ടോ. ഞാൻ പറയും ഞാൻ മദ്യപിക്കത്തില്ല. പക്ഷേ എവിടാ നമ്മുടെ കുറവ്? എവിടാ നമ്മുടെ കുറവ്? നമ്മളോട് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ, നിനക്ക് ഇന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്ന് റിക്കൺസൈൽ ചെയ്യുന്നവർ കുറവാ, റിക്കൺസിലിയേഷൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ കുറവാ. നമ്മുടെ പ്രൊസീജിയേഴ്സിന് വ്യത്യാസം വരുമ്പോഴാ നമ്മുടെ റിസൾട്ടിന് വ്യത്യാസം വരുന്നത്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 18-ാമത്തെ അധ്യായം ഒരു വാക്യം നമ്മൾ വളരെ അധികം ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ്. ആ വാക്യം ശരിക്കും പറഞ്ഞാൽ അതാണോ ദൈവം അവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അല്ല. 20-ാമത്തെ വാക്യമാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് പറയുന്നതാ. ദൈവമേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ ഒന്നോ രണ്ടോ പേര് ഒന്നിച്ചു കൂടിയാ നീ ഞങ്ങളുടെ മധ്യത്തിൽ വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എത്ര വ്യക്തികളുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ ദൈവം കണ്ടു? മോശ ഒറ്റയ്ക്കായിരുന്നപ്പോഴാ മൗണ്ട് ഹോറേബി കണ്ടത്, മൗണ്ട് സൈനായി കണ്ടത്. ശമൂവേലെ പ്രവാചകൻ ഒറ്റയ്ക്കിരുന്ന് ഉറങ്ങുമ്പോഴാ ദൈവം വന്ന് സന്ദർശിക്കുന്നത്. തന്നെ ഉള്ളപ്പോൾ ദൈവം സന്ദർശിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനൊരു കോറം വേണ്ട. എങ്കിൽ ചോദ്യം, ഇതെന്താണ് ദൈവം പറഞ്ഞത്? എന്തിനാണ് ഈ വാക്യം ഇവിടെ വരുന്നത് എന്നറിയണമെങ്കിൽ 15-ാമത്തെ വാക്യം തൊട്ട് വായിക്കണം. നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. പ്രൊസീജിയർ നമ്പർ 1, അവൻ പിഴച്ചാൽ, അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, പാപമുണ്ടെങ്കിൽ നീ പോയി അവനോട് സംസാരിക്കണം. രഹസ്യത്തിൽ പോയി, സീക്രട്ട്ലി പോയി, വീട്ടിലിരുന്ന് നീയും അവനും ഇരുന്ന് സംസാരിക്കണം. 2, 16-ാമത്തെ വാക്യം, കേൾക്കാഞ്ഞാലോ 2-3 സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാകേണ്ടതിന് 1-2 പേരെ കൂട്ടിക്കൊണ്ടു ചെല്ലുക. ആദ്യത്തെ സ്റ്റെപ്പ് ഫെയിലായാൽ രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് പോകണം. അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോട് അറിയിക്കുക. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ.
പിന്നെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. Whatever you bind on earth will be bound in heaven. Whatever you loose on earth will be loosed in heaven. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടുപേര് യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കൽ നിന്ന് അവർക്ക് ലഭിക്കും. ഇത് ആവർത്തന പുസ്തകത്തിന്റെ പഴയ നിയമത്തിന്റെ ഒരു നിയമമാണ്. ഒന്നോ രണ്ടോ പേരെ വിളിച്ചിട്ട് അവരുടെ മുമ്പിൽ പാപം ഏറ്റു പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പാപം മോചിക്കപ്പെടുമെന്നാണ് ദൈവം അവിടെ പറയുന്നത്. ഈ ഭാഗം പാപത്തെക്കുറിച്ചാണ്. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു കാര്യം മാത്രം യേശു പറഞ്ഞത്, നീ മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന പോലെ നിന്റെ പാപങ്ങളും ഞാൻ ക്ഷമിക്കും. മറ്റുള്ളവരോട് നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എങ്ങനെ സ്വർഗസ്ഥനായ പിതാവിനോട് ക്ഷമിക്കാൻ പറയും? നമ്മുടെ ജീവിതത്തിൽ വരുന്ന തെറ്റുകൾ, ആ ദേഷ്യത്തോടെ നമ്മൾ ദൈവമുമ്പാകെ പോകുമ്പം നമ്മൾ മറന്നു പോകുന്ന കാര്യം ദൈവത്തിന് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ്, ഇഷ്ടമില്ലാത്ത കാര്യമാണ് ദേഷ്യത്തോടെ പോകുമ്പോൾ. നമുക്ക് കൈനിന്റെയും ഏബലിന്റെയും കഥ അറിയാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ 4-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, രണ്ടുപേരും ആരാധനയ്ക്ക് പോവുകയാണ്. ഇന്നത്തെ സഭയിൽ നോക്കുകയാണെങ്കിൽ രണ്ടുപേര് ഈ ആരാധനയ്ക്ക് പോവുകയാണ്. ഒരാൾ നല്ല ആരാധന, മറ്റേയാള് ഭയങ്കര അസ്വസ്ഥതയോടെ ആരാധനയ്ക്ക് വരുന്ന അസ്വസ്ഥതയാ. എന്തുവാ ദൈവം പറയുന്നവിടെ? Cain, why are you angry? Cain, എന്തുവാ ഇത്ര ദേഷ്യം നിനക്ക്? അത് തന്നെയല്ലേ ഇന്ന് ദൈവം നമ്മളോട് ചോദിക്കുന്നത്. പള്ളിയിൽ വരുമ്പോൾ, നമ്മൾ ആരാധനയ്ക്ക് നിൽക്കുമ്പോൾ ദൈവം ഇതാണോ നമ്മളോട് ചോദിക്കുന്നത്? സഹോദര സഹോദരി, എൻ്റെ മക്കളെ, നിങ്ങൾ എന്തുവാ ഇത്ര ദേഷ്യപ്പെടുന്നേ? എന്തിനാ ഇത്ര ദേഷ്യം? എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ, ഞാനൊന്ന് പണിഷ് ചെയ്തായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കത്തില്ലായിരുന്നോ? നിങ്ങളുടെ പാപങ്ങളെ ഞാൻ കണക്കിടുവായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു. ഞാൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ചുവെങ്കിൽ, നിങ്ങളുടെ കുറവുകളെ അറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചുവെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ടത് സാധിക്കുന്നില്ല എന്നാണ് ദൈവം ചോദിക്കുന്നത് ഇന്ന്. കെയ്നെ, why are you angry? Why is your face downcast? മുഖം വീർപ്പിച്ച പള്ളി നിൽക്കുന്ന ചിലവര്. ഒരു വ്യക്തി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാ, ഈ വ്യക്തി കമ്മ്യൂണിയൻ എടുക്കുവാന്നെങ്കിൽ ഞാൻ എടുക്കത്തില്ല, ഈ വ്യക്തി കമ്മ്യൂണിയൻ എടുക്കുവാന്നെങ്കിൽ ഞാൻ എടുക്കത്തില്ല. മറ്റേ ഒരു സഹോദരനെ സ്നേഹിക്കാത്ത വ്യക്തി എങ്ങനെ കത്രമേശ നിന്നിട്ട് അതെടുക്കും? യേശു ചെയ്ത വൻ കാര്യം, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ചു, എൻ്റെ കുറവുകളെ അറിഞ്ഞു, എന്നെ രക്ഷയിലോട്ട് കൊണ്ടുവന്ന് ഇത്രമാത്രം അനുഗ്രഹിച്ചു. ആ ദൈവത്തെ മറന്ന് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു? ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇടപെടുകയാണ്. നമുക്ക് ചോദിക്കേണ്ട ചോദ്യം, എങ്ങനെയാണ് നമ്മുടെ ആരാധന ഡീസൻ്റ് ആക്കി മാറ്റാൻ പറ്റുന്നത്? How can we make our worship a decent one, a worthy one? എപ്പോഴാണ് ദൈവം നമ്മുടെ ആരാധനയിൽ സന്തോഷിക്കുന്നത്? ഒരു പാസ്റ്റർ എന്നോട് ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ ചില സ്ഥലത്തോട്ട് പോകുമ്പം അവിടെ ഒരു നെഗറ്റീവ് കറണ്ട് അനുഭവപ്പെട്ടാൽ ഞാൻ അവിടെ അധികം നിൽക്കത്തില്ല. ഒരു നെഗറ്റീവ് കറണ്ട് അവിടെ അനുഭവപ്പെട്ടാൽ ഞാൻ അവിടെ നിൽക്കത്തില്ല. എന്താന്ന് വെച്ചാൽ അവിടെ ഒന്നും നടക്കത്തില്ല.
ഇത് തന്നെയല്ലേ ദൈവം നമ്മളോട് പറയുന്നത്? നീ ദേഷ്യത്തോട് നിൽക്കുമ്പോൾ, ആങ്കർ നിൽക്കുമ്പോൾ നിനക്കൊരു നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ട്, നെഗറ്റീവ് കറണ്ട് ഉണ്ട്. കാരണം ദേഷ്യത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എപ്പോഴും ജഡികമായ പ്രാർത്ഥനയായിരിക്കും. ദൈവം പറയുന്നത്, "Go and reconcile first." നീ ആദ്യം നിരപ്പ് പ്രാപിക്കുക. എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ആദ്യം go and make it right. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നീ പാട്ട് പാട്. ആ പാട്ടിന്റെ ആഴം എന്തായിരിക്കും? ഫലപ്രദമായ ഒരു ആരാധന നമുക്ക് എങ്ങനെ നടത്താൻ കഴിയും? എങ്ങനെയായിരിക്കണം? സംഗീതം മെച്ചപ്പെടുത്താനാണോ ദൈവം പറയുന്നത്? മികച്ച പാട്ടുകൾ പാടാനാണോ ദൈവം പറയുന്നത്? അതോ മികച്ച പ്രസംഗങ്ങൾ പ്രസംഗിക്കാനാണോ ദൈവം പറയുന്നത്? അതൊന്നുമല്ല ദൈവം പറയുന്നത്. ഫലപ്രദമായ ഒരു ആരാധന നടത്തണമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് നിങ്ങളുടെ ഹൃദയത്തിൽ കൂടെ വരുന്നുവെങ്കിൽ, മറ്റുള്ളവരുമായ ബന്ധത്തിൽ ഫലപ്രദമല്ലാത്ത ആളുകളെ ഒഴിവാക്കുക. ആ നെഗറ്റീവ് കറണ്ടുള്ള വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുക. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വിട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ, നീ വന്നെന്നിൽ എന്നും അധിവസിക്ക. എന്നലങ്കാര വസ്ത്രം ധരിച്ചിടും ഞാൻ ഇന്നു മുതൽ ദൈവമേ. മേലാൽ എന്നിൽ അശുദ്ധനും ചേലയില്ലാത്തോനും ചേർന്നു വരികയില്ല. മേലാൽ എന്നിൽ അശുദ്ധനും ചേലയില്ലാത്തോനും ചേർന്നു വരികയില്ല. ദൈവം പറയുന്നത്, എന്നിൽ അശുദ്ധനും ചേലയില്ലാത്തവനും ചേർന്നു വരികയില്ല. തുടങ്ങിയപ്പോൾ പാടിയ പാട്ട് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപ ഏകിടണേ, ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണമേ. വേറൊരു പാട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അന്യരിൽ ഞാൻ നന്മ കാണാൻ തുറന്ന മനസ്സെനിക്കേകുക, എന്നിലെ ഇല്ലായ്മ കാണാൻ ആത്മദർശനമേകുക. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ. വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ വിളങ്ങിടാൻ കൃപയേകിടൂ.
അന്യരിൽ ഞാൻ നന്മ കാണാൻ തുറന്ന മനസ്സ് എനിക്ക് ഏകണം. പക്ഷെ എന്നിലെ ഇല്ലായ്മ കാണാൻ ആത്മദർശനം വേണം. ആത്മദർശനം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവം ഞാനത് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്യുകയാണ്. ചെറിയ കാര്യമായിരിക്കും, പക്ഷേ പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ച ഒരു വളരെ ബ്യൂട്ടിഫുൾ ഇൻസിഡൻ്റ് ആയിരുന്നു. കുറച്ച് വർഷം മുമ്പ് റൈറ്റ് ഷോൾഡറിൻ്റെ മുകളിൽ നല്ല പെയിന്, രാത്രിയിൽ ഉറക്കം വരുന്നില്ല. ആ ഉറക്കം വരാത്തതുകൊണ്ട് വല്ലാത്ത അസ്വസ്ഥത, ഡേ ടൈമിൽ ഭയങ്കര ടയർഡ്നെസ്. ഇത് ഒരു ദിവസമല്ല, കുറേ ദിവസങ്ങൾ കൊണ്ട് ഇത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് മാസങ്ങൾ പോയി. 1, 2, 3 ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം ഇരുന്ന് ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ ഈ വേദന എടുത്ത് മാറ്റണമേ, ദൈവമേ, ദൈവമേ ഈ വേദന എടുത്ത് മാറ്റണമേ ദൈവമേ. ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, ഞാൻ സൗഖ്യമാക്കത്തില്ല, ഞാൻ സൗഖ്യമാക്കത്തില്ല. കാരണം സൗഖ്യം നീ തന്നെ ആക്കണം. You are the one who can heal you. You are the one who can heal you. ഒരു പക്ഷേ ഇത് റോങ് തിയോളജിയാന്ന് പറയും, പക്ഷേ ഇതൊരു ഭയങ്കര മർമ്മമുള്ള ആഴമുള്ള ഒരു രഹസ്യമാണ് എന്നെ ദൈവം പഠിപ്പിച്ചത്. എന്നിട്ട് ദൈവം എന്നെ ഓർപ്പിച്ചത്, ഒരു വ്യക്തിയോട് എനിക്ക് വല്ലാത്ത ഒരു വിമ്മിഷ്ടമുണ്ടായിരുന്നു. ഈ വ്യക്തി വളരെ അധികം പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നതുകൊണ്ട് എനിക്ക് വ്യക്തിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ്, എന്തോ ഒരു ഈർച്ച. ദൈവം എന്നെ ഓർപ്പിച്ചു, നീ ആ വ്യക്തിയെ പോയി കാണണം, നീ ആ വ്യക്തിയെ പോയി കാണണം. അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ചു, മറുപടിയില്ല. പിന്നെയും ഞാൻ അയച്ചു. അയച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വീട്ടിൽ വരുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇന്ന ദിവസം അവൈലബിൾ ആണ്, നിങ്ങൾ ഏത് ദിവസം അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അവസാനം ഞാൻ അവരുടെ വീട്ടിൽ പോയി. ഞങ്ങൾ നടന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ ആ ഭവനത്തിൽ പോയി സ്നേഹത്തോടെ സംസാരിച്ചു, അവിടെ ആഹാരം കഴിച്ചു, പ്രാർത്ഥിച്ചു, ഇറങ്ങി. ആ പ്രാർത്ഥിച്ച് ഇറങ്ങി വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ആ വേദന മാറി, എൻ്റെ ആ വേദന മാറി. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ നമ്മുടെ രാത്രിയിലെ ഉറക്കത്തിന് അസ്വസ്ഥത കൊണ്ടുവരുന്നുവെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ഒരു വേദന കൊണ്ടുവരുന്നുവെങ്കിൽ, എന്തുകൊണ്ട് നമ്മൾ ആ സ്റ്റെപ്പ് എടുക്കുവാൻ താല്പര്യപ്പെടുന്നില്ല? ഒരു ഡോക്ടറിനെ കാണുവാനുള്ളതായ ആകാംക്ഷയുണ്ട്, മരുന്ന് കഴിക്കാനായിട്ടുള്ളതായ തീഷ്ണതയുണ്ട്. പക്ഷേ നമ്മുടെ സഹോദരനോട് നിരപ്പ് പ്രാപിക്കാനോ സഹോദരിയോട് നിരപ്പ് പ്രാപിക്കാനോ നമുക്ക് ഹൃദയം എന്തുകൊണ്ട് വരുന്നില്ല? അതിനുള്ളതായ വിനയം എന്തുകൊണ്ട് വരുന്നില്ല? അതിനുള്ളതായ താഴ്മ എന്തുകൊണ്ട് വരുന്നില്ല? അത് ചെയ്യാത്തതിൻ്റെ കാരണം സിമ്പിളാ. ഞാൻ പാടിയത് ഓർമ്മയുണ്ടല്ലോ, വിനയമുള്ളൊരു ഹൃദയം എന്നിൽ മെനഞ്ഞിടണമേ ദൈവമേ, അനുദിനം തവ ഭാവമെങ്കിൽ വിളങ്ങിടാൻ കൃപയേകിടൂ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ.
സാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ, ക്ഷമിക്കണേ ദൈവമേ. എന്നോട് നീ ക്ഷമിച്ചു, എന്നോട് നീ ദേഷ്യപ്പെട്ടില്ല. പക്ഷേ ഞാൻ എന്തിനു മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നു? ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഷോൾഡർ പെയിനോ ഒരു അസ്വസ്ഥതയോ രാത്രിയിലെ ഉറക്കം കളയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വരുന്നതായ ഒരു ചിരിക്കാൻ വരെ മറന്നു പോകുന്ന ഒരു അവസ്ഥ വരുന്നുവെങ്കിൽ ദൈവമേ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇറങ്ങുവാനായിട്ടുള്ളതായ താഴ്മയെ, ഒരു തീക്ഷ്ണതയെ ദൈവമേ നീ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.